രണ്ടര പതിറ്റാണ്ടിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിക്ക് റിയാദിലെ റഹീം നിയമസഹായ സമിതി യാത്രയയപ്പ് നൽകി. സൗദി ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കോടതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ എംബസിയെ പ്രതിനിധീകരിച്ച് എത്തിയിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. റിയാദ് പൊതുസമൂഹത്തിലെ വിവിധ സംഘടനകൾ യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചു.
പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനും സാമൂഹ്യ പ്രവർത്തകനുമായ യൂസഫ് കാക്കഞ്ചേരിക്കുള്ള യാത്രയയപ്പാണ് സംഘടിപ്പിച്ചത്. മലാസിലെ ചെറീസ് റെസ്റ്റോറന്റിൽ ഒരുക്കിയ ചടങ്ങിന്റെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ നജീം കൊച്ചുകലങ്ക് നിർവഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളും പ്രതിനിധികളും യാത്രയയപ്പ് ചടങ്ങിൽ സംസാരിച്ചു. സൗദി ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കോടതിയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ എംബസിയെ പ്രതിനിധീകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. CP Mustafa, Abdulla Vallanchira, Siddique Thuvvur, Sebin Iqbal തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. Mishal Cherpulassery, media 1, Riyadh.